സൗദി വിപണിയിൽ പത്ത് ലക്ഷം വ്യാജ മൊബൈൽ സിം കാർഡുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് Chamber of Commerce Information and Telecommunication സമിതി അധ്യക്ഷൻ ഇബ്രാഹിം ആലുശൈഖ് വെളിപ്പെടുത്തി. തൊണ്ണൂറ് ശതമാനം വ്യാജ സിം കാർഡുകളും വിൽപ്പന നടത്തുന്നത് വിദേശികളാണ്. സിം കാർഡുകളുടെ ദുരുപയോഗം രാജ്യരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
സൗദി അറേബ്യയിൽ നിന്ന് ഫൈനൽ എക്സിറ്റിൽ രാജ്യം വിട്ടവരുടെയും നിയമലംഘകരായ തൊഴിലാളികളുടെയും പേരിലുള്ള സിമ്മുകളാണ് യഥേഷ്ടം കരിഞ്ചന്തയിൽ വിൽക്കുന്നത്. രാജ്യരക്ഷയെ ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നം പരിഹരിക്കുന്നതിന് കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി കമ്മീഷനെ കാണുമെന്ന് ഇബ്രാഹിം ആലുഷേഖ് പറഞ്ഞു. അൻപത് മുതൽ നൂറ് റിയാൽ വരെയാണ് വ്യാജ സിം കാർഡുകളുടെ വില. വ്യാജ സിം കാർഡ് വിൽപ്പനക്കാർക്കെതിരെ ഇരുപത്തഞ്ച് മില്യൺ റിയാൽ പിഴ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും വിൽപ്പന വ്യാപകമാണ്. പ്രതിവർഷം പത്ത് ലക്ഷം വ്യാജ സിമ്മുകളാണ് വിപണിയിലെത്തുന്നത്. വ്യാജ സിമ്മുകൾ വിൽക്കുന്നവരിൽ തൊണ്ണൂറ് ശതമാനവും വിദേശ പൗരന്മാരാണ്. ഈ മേഖലയിലെ നിയമലംഘനം അവസാനിപ്പിക്കുന്നതിന് വിരലടയാളം ഉപയോഗിച്ച് സിമ്മുകൾ വിതരണം ചെയ്യാനാണ് ആലോചിക്കുന്നത്. വിദേശികൾക്ക് ഒരു മൊബൈൽ നമ്പർ മാത്രമേ അനുവദിക്കാവൂ എന്ന നിർദ്ദേശവും ഇൻഫർമേഷൻ ടെക്നോളജി കമ്മീഷന് സമർപ്പിക്കും. വിദേശ തൊഴിലാളിയുടെ പേരിൽ പത്ത് മൊബൈൽ നമ്പറുകൾ വരെ നിലവിലുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. താമസാനുമതി രേഖയായ ഇക്കാമ നമ്പർ ഉപയോഗിച്ചാണ് വിദേശികൾക്ക് സിം കാർഡ് അനുവദിക്കുന്നത്. സിം കാർഡുകളുടെ ദുരുപയോഗം സ്വദേശികൾക്കും രാജ്യസുരക്ഷയ്ക്കും ഭീഷണിയാവുന്ന സാഹചര്യത്തിൽ വിരലടയാളം ഉപയോഗിച്ച് സിം കാർഡ് വിതരണം ചെയ്യുന്നത് സംബന്ധിച്ച് ഫ്രഞ്ച് കമ്പനിയുടെ സഹകരണത്തോടെ സുരക്ഷാ വിഭാഗം പഠനം നടത്തിവരികയാണ്. Nasrudheen V J, reporter, Riyadh.